സെന്ററുകളുണ്ട്, സലാഫി സെന്റർ എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച്, ചില മദ്രസകൾ കേന്ദ്രീകരിച്ച് തിരഞ്ഞെടുത്ത് അവർ തന്നെ എന്തൊരു ഡയറക്റ്റ് ചെയ്ത് സിനിമ എടുക്കുന്ന പോലെ സ്ക്രീൻ പ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു.
സുഹൃത്തുക്കളെ, ഒരല്പം കോൺട്രവേഴ്ഷ്യൽ ആവുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ശ്രീലേഖ IPS ഇട്ട ഒരു വീഡിയോയുടെ പിന്നാലെ പിടിച്ചിട്ട് സോഷ്യൽ മീഡിയ ആർമാദിക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറയട്ടെ, നിങ്ങൾ ആരാണ് ഇവരെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം പ്രതികരിക്കാൻ നിൽക്കണമെന്ന് ഞാൻ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അസലൊരു സംഘിണിയാണ്, അല്ലെങ്കിൽ അസൽ BJPക്കാരിയാണ്. RSSന്റെ ആശയങ്ങളാണ് ഈ ലോകത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏറ്റവും നല്ലതെന്ന് വിശ്വസിച്ച ഒരാളാണ്. ഒരൊറ്റ വീഡിയോ ആദ്യം കാണിക്കാം, എന്നാലാണ് നിങ്ങൾക്ക് ഇവർ പറയുന്നതെല്ലാം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുള്ളൂ നിങ്ങൾക്ക് തോന്നുള്ളൂ. എന്നാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കൂ.
ഞാനൊരു നിഷ്പക്ഷയായ പോലീസ് ഉദ്യോഗസ്ഥയായിരുന്നു 33.5 വർഷം. ആ പ്രതിജ്ഞ എടുത്ത പോലെ തന്നെ ഞാനൊരു പാർട്ടിയിലും ചേരാതെ വളരെ നിഷ്പക്ഷമായി പ്രവർത്തിച്ചതാണ്. പക്ഷെ ഇപ്പോ റിട്ടയർമെന്റിന് ശേഷം പല കാര്യങ്ങളും മാറി നിന്ന് കാണാൻ തുടങ്ങിയല്ലോ. അതിനുശേഷമുള്ള ഒരു എന്റെ അനുഭവത്തിന്റെയും എന്റെ അറിവിന്റെയും പശ്ചാത്തലത്തിൽ ഇതാണ് ഏറ്റവും നല്ല വഴി എന്ന് എനിക്ക് തോന്നി. ജനസമൂഹത്തിനെ സേവിക്കാൻ വേണ്ടി, തുടർന്നും സേവനം ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു അവസരമാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രം. അതെനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ഈ വിശ്വാസം, ഇവരുടെ ആദർശങ്ങളോട് വിശ്വാസം ഉള്ളത് കൊണ്ട് ഞാൻ കൂടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ.
മാഡം, ഒരു അംഗമെന്ന നിലയിലാണോ അതോ ഒരു രാഷ്ട്രീയ പ്രവർത്തനം സജീവമായി ഇറങ്ങാൻ പോകുകയാണോ?
തൽക്കാലം ഒരു അംഗമേ ആയിട്ടുള്ളൂ ഞാൻ. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ
സുഹൃത്തുക്കളെ, ഇതാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് BJPയിലേക്ക് എൻട്രി ചെയ്യുന്ന ആ ഒരു സമയത്ത് ഈ ആയമ്മ അന്ന് പത്രമാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാൻ BJPയിലേക്ക് വരുന്നത്, ഞാൻ ഇതുവരെ നിഷ്പക്ഷയായിട്ടുള്ള ഒരാളായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായാലേ എനിക്കത് സാധിക്കില്ല. പക്ഷെ ഇപ്പോൾ റിട്ടയർമെന്റിന് ശേഷം ഒരു രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം നിൽക്കണമെന്നുള്ള മോഹം ഉണ്ടാവുന്നു. ഇവരെ ആശയങ്ങളാണ് നല്ലത്, BJP ആശയങ്ങളാണ് നല്ലതെന്ന് ഇവർക്ക് തോന്നുന്നു. ഇവരെ വായിൽ നിന്ന് ഇങ്ങനെ മുസ്ലിങ്ങളെല്ലാം പ്രശ്നക്കാരാണെന്നും അല്ലെങ്കിൽ മദ്രസയില് നല്ല ഭംഗിയുള്ള ചെറുപ്പക്കാരെ വളർത്തിയെടുത്ത് മറ്റു മതത്തിൽപ്പെട്ട ആളുകളൊക്കെ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, പെൺകുട്ടികളെ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഭംഗിയുള്ള ചെറുപ്പക്കാരെ മദ്രസകൾ വളർത്തിയെടുക്കുന്നത് എന്നീ പറയുന്ന വർത്തമാനങ്ങൾ ഇവർ പറയാനുള്ളതിന്റെ കാരണം ഇതാണ് എന്നുള്ളതാണ്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാള് ഇങ്ങനെ അല്ലാതെ പിന്നെ നിങ്ങൾ അവരെ എങ്ങനെ പ്രവർത്തിക്കുമെന്നും നിങ്ങൾ അവരെ എങ്ങനെ വർത്തമാനം പറയുമെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട നിഷ്കളങ്കരായിട്ടുള്ള എൻ്റെ കാഴ്ചക്കാരെ നിങ്ങൾ വിചാരിച്ചത്. എന്തായാലും അവർ പറഞ്ഞ കുറച്ചല്പം അപകടകരമായ കാര്യങ്ങളെ കുറിച്ച് ഒന്ന് കേട്ടോക്കൂ.
അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു ചരിത്രം നമുക്കുണ്ട്. പക്ഷെ അതിനിടയിലൂടെ തന്നെ എല്ലാവരെയും, അത് ലോകത്തുള്ള സകലരെയും ഇസ്ലാം മതവിശ്വാസികളാക്കണം, അതാണ് നമ്മുടെ ധർമ്മം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന കുറച്ച് ആൾക്കാരും മത നേതാക്കന്മാരും ഉണ്ട്. നമ്മുടെ
സുഹൃത്തുക്കളെ, ഇവർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിൽ തന്നെ ഇവർ വീഡിയോ തുടക്കത്തിൽ ഇവർക്ക് ഒരുപാട് ഇസ്ലാം മതത്തിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ടായിരുന്നു, മറ്റു മതത്തിൽപ്പെട്ട സുഹൃത്തുക്കളുണ്ടായിരുന്നു. ജാതി എന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടിയിട്ടില്ല. താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള കുട്ടികളിൽ നിന്നടക്കം കടലമിഠായിയുടെ ബാക്കി എടുത്ത് കഴിച്ചിട്ടുണ്ട്, അത് വീട്ടിൽ പറഞ്ഞിട്ട് വീട്ടിൽ നിന്നൊക്കെ അടി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരെ തുടക്കം തന്നെ സ്വയം ന്യായീകരിക്കാൻ ഒരു മുൻകൂർ ജാമ്യത്തിന് വേണ്ട എല്ലാ സംഗതികളും തുടക്കത്തിലിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ മധ്യഭാഗം കഴിഞ്ഞാൽ അസല് വർഗീയത.
പെൺകുട്ടികളെയും വശീകരിച്ച് കൊണ്ടുപോയി മതം മാറ്റി അഫ്ഗാനിസ്ഥാനിലോ അല്ലെങ്കിൽ സിറിയയിലോ ഇറാഖിലോ ഒക്കെ കൊണ്ടുപോയി അവരുടെ ഭീകര സംഘടനാ കേന്ദ്രത്തിലേക്ക് കുട്ടികളെ വളർത്തിയെടുത്ത് ചെറിയ പ്രായം തൊട്ട് കുഞ്ഞുങ്ങളെ അങ്ങനെ ആക്കിയെടുക്കുന്ന ഒരു രീതിയും കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതിനൊരു പേരും കൂടെ കേരളത്തിൽ ഇട്ടിട്ടുണ്ട്, ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട്. അത് എവിടെ നിന്ന് വന്നതാണ്, എങ്ങനെ വന്നതാണ് എന്ന് എനിക്കറിയില്ല. പക്ഷെ പേര് വലിയ ഗുണമൊന്നും ഇല്ലെങ്കിൽ പോലും അതങ്ങ് ശരിയായിട്ട് അതങ്ങ് വീണുപോയി.
സുഹൃത്തുക്കളെ, ലവ് ജിഹാദ് എന്നുള്ള പേര് നമ്മുടെ കേരളക്കാരാണ് കണ്ടെത്തിയെന്നപ്പോ ഇവരുടെ ഒരു വാക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറെക്കാലമായിട്ട് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ പ്രവർത്തിച്ച ഒരാളായിട്ട് പോലും എവിടെ നിന്നാണ് ഈ ഒരു ലവ് ജിഹാദ് എന്നുള്ള വാക്ക് വന്നത്? അതെവിടെയാണ് ആദ്യം ചർച്ച ആക്കപ്പെട്ടത്? ആരാണ് ചർച്ച ആക്കുന്നത്? നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാൾക്കാരാണ് കേരളത്തിലെ ആൾക്കാർ. ഏത് മതസ്ഥം വേണമെങ്കിലും ഏത് ആൾക്കാരെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, ഒപ്പം ജീവിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഇത് ഇങ്ങനെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഇവർ വരുന്നത്. എന്തായാലും കേട്ടോക്കൂ ബാക്കി ഒരു കഥയാണ്.
2016-ന്റെ അവസാനം നവംബർ ഡിസംബർ ഒക്കെ ആയപ്പോഴാണ് തോന്നുന്നുണ്ട്, ഒരു സ്ത്രീ എന്നെ കാണാനായിട്ട് എന്റെ ഓഫീസിൽ വന്നു. ബിന്ദു സമ്പത്ത് എന്നാണ് ഈ മാഡത്തിന്റെ പേര്. ഇവര് വളരെ നല്ല ഫാമിലിയിൽപ്പെട്ട ആറ്റുകാലിന്റെ അടുത്ത ആറ്റുകാൽ ടെമ്പിളിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിലൊക്കെയുള്ള ഒരു ലേഡിയാണ്.
സുരേഷ് ഗോപിയുടെ വർത്തമാനത്തിൽ എന്താ പറയാ, ഉന്നത കുലജാത,
വളരെ സങ്കടമായിട്ട് ഇവരുടെ മകളുടെ കാര്യം എന്നോട് പറഞ്ഞു. നിമിഷ എന്നാണ് പേര്. കുറെ പടങ്ങളൊക്കെ കാണിച്ചു. നല്ല സുന്ദരിയായിട്ടുള്ളൊരു കുട്ടിയാണ്, വെളുത്ത നല്ല തുടുത്ത നല്ല മുഖമുള്ള സുന്ദരി കുട്ടി.
വെളുത്തിട്ട്
ഈ മോള് BDSന് പഠിക്കുകയായിരുന്നു കാസർഗോഡ് സെഞ്ചുറി ഡെന്റൽ കോളേജ് എന്ന് പറയുന്ന കോളേജില്.
കറുത്ത സുന്ദരിയല്ല.
അവിടെ വെച്ച് ഈ കുട്ടി ഒരു ട്രാപ്പിൽ പെടുകയും പിന്നീട് ഈ കുട്ടിയെ കാണാതാവുകയും ചെയ്തു. അതുകൊണ്ട് എന്റെ മോളെ ഇതുപോലെ കടത്തിക്കൊണ്ട് പോയി, എന്നെ ഒന്ന് രക്ഷിക്കുമോ, മോളെ ഒന്ന് തിരിച്ചു കൊണ്ടുവരുമോ എന്ന് ചോദിക്കാനാണ് എന്റെ അടുത്ത് വന്നത്. ഞാൻ
ഈ ഒരു കഥയെ ഞാൻ എതിർക്കുന്നില്ല. ഒരു പക്ഷേ വളരെ വ്യക്തമായിട്ട് എന്ന് ആര് അവരെ പേരുകൾ സ്ഥലമൊക്കെ പറയുന്നുണ്ട്. ഇത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ട് ഞാൻ എതിർക്കൊന്നുമില്ല. പക്ഷെ ഇനി അങ്ങോട്ട് പറയുന്ന കാര്യങ്ങളാണ് പ്രശ്നം.
DG ആയിട്ടും IG ആയിട്ടും ഒക്കെ എറണാകുളത്ത് ഇരിക്കുമ്പോ തൊട്ട് ഇതുപോലെയുള്ള മിസ്സിംഗ് കുട്ടികളുടെ പെൺകുട്ടികളുടെ കണക്കുകൾ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. പല കുട്ടികളും ഹിന്ദുക്കള്, ചില കുട്ടികളെ ക്രിസ്ത്യൻസ്, പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികളെ ആവശ്യമുള്ളത് അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ, അതായത് ഈ തീവ്രവാദ സംഘടനയിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാമെന്നൊക്കെയുള്ള ധാരണ കൊണ്ടും ആയിരിക്കാം. എന്തെങ്കിലും എഞ്ചിനീയറിംഗിന് വേണ്ടിയിട്ടോ ബോംബ് ഉണ്ടാക്കാനോ IT computer ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പിന്നീട് ഡെന്റൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്യാനോ അസുഖം വന്നാൽ ചികിത്സിക്കാൻ മരുന്ന് കൊടുക്കാനൊക്കെയുള്ള ഇതുപോലെയുള്ള പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനികളെ കേന്ദ്രീകരിച്ച് ചെയ്യൂ എന്നൊരു ആശയം ഈ ആൺകുട്ടികൾ കൊടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല. കേരളത്തിലെ
പറയുന്നത് ഈ പ്രൊഫഷണൽ കോളേജിൽ നിന്നാണ് പലപ്പോഴും ഇത്തരം പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഒളിച്ചോടി പോകുന്നത്. പിന്നെ ഇവിടെ നാട്ടിൽ കാണാനില്ല, അവർ നേരെ താലിബാനിലേക്ക് മറ്റു രാജ്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തിനാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്? ഇവർ കണ്ടെത്തിയൊരു ആൻസർ, ഈ തീവ്രവാദികൾക്ക് പല്ലുവേദനയും മറ്റൊക്കെ വരുമല്ലോ. അപ്പോൾ അത്തരം വേദനകളൊക്കെ വന്നു കഴിഞ്ഞാൽ ദന്ത ഡോക്ടർ ആവശ്യമാണ്, ആയുർവേദ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമാണ്. ഇനിയിപ്പോ ബോംബ് ഉണ്ടാക്കാൻ മറ്റും ഈ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച ആൾക്കാർ ആവശ്യമാണ്. അതുകൊണ്ട് അത്തരം സ്ഥാപനങ്ങളിലെ ആളുകളെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ എന്നുള്ളതാണ് ഇവരുടെ ഒരു അന്വേഷണം കേട്ടോ.
ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളുണ്ട്, സലാഫി സെന്റർ എന്ന് പറയും. തിരുവനന്തപുരത്ത് ഒരെണ്ണമുണ്ട്, സ്റ്റാച്യൂവിൽ ഒരു സലാഫി സെന്റർ ഉണ്ട്. എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ച് ചില സ്ഥലങ്ങളിൽ, ചില ജില്ലകളിൽ 2-3 എണ്ണം ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച്, ചില മദ്രസകൾ കേന്ദ്രീകരിച്ച്, എല്ലാമല്ല ചിലതാണ്, അത് അവർ തിരഞ്ഞെടുത്ത് അവർ തന്നെ ഇതൊരു ഡയറക്റ്റ് ചെയ്ത് സിനിമ എടുക്കുന്ന പോലെ സ്ക്രീൻ പ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്ത് എടുക്കുന്നതാണെന്ന് തോന്നുന്നു. കാണാൻ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവര് ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 മനസ്സിലിങ്ങനെ ഇതുപോലെ ചിന്തകൾ നിറയ്ക്കും. നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റു മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളില് ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ച് കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നത്, നല്ല രൂപ കൊടുക്കും, ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത്.
പൊളി. സുഹൃത്തുക്കളെ, എന്താണ് ഈ വീഡിയോയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻ പോലീസ് ഉദ്യോഗസ്ഥയാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ അസാരം വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ കേരളത്തിലുണ്ടെന്നുള്ളതാണ്. ഇവരിപ്പോ അവസാനം പറഞ്ഞ വാക്കുകൾ എന്താ? നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സലഫി സെന്റേഴ്സ് ഉണ്ട്. ഈ മതപഠനമാണ് അവരുടെ പ്രത്യേകതകൾ, മതപഠനമാണ്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഉസ്താദ് അല്ലെങ്കിൽ നമ്മൾ ഈ മൊയ്ലിയാരാവെന്നൊക്കെ പറയുന്ന പരിപാടിയിലേക്ക് എത്താനുള്ളതാണ്. അതിന്റെ പ്രചാരണത്തിന് മറ്റു മാത്രമായിട്ടാണ് അവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത്തരം സെന്ററുകളിൽ നല്ല ഭംഗിയുള്ള ആൾക്കാരെ, ആ ചെറുപ്പക്കാരൊക്കെ അവിടെ വളർത്തുന്നുണ്ട്. എന്നിട്ട് അവരെ പഠിപ്പിക്കുന്നുണ്ട്. എന്താ പഠിപ്പിക്കുന്നത്? നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം, പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണാൻ ഭംഗിയുള്ള ഹിന്ദു പെൺകുട്ടികളെയോ, നിങ്ങളെ മതത്തിൽപ്പെട്ട ആൾക്കാർ വേണ്ടട്ടാ, ഹിന്ദു പെൺകുട്ടികളോ ക്രിസ്ത്യൻ പെൺകുട്ടികളെയോ കൃത്യമായിട്ട് കണ്ടെത്തണം, അവരെ പ്രണയിച്ച് വിവാഹം കഴിക്കണം, എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് നാട് വിടണം. എവിടേക്ക്? താലിബാനിലേക്ക് മറ്റും. എന്നിട്ട് അവരിൽ അടുത്ത തലമുറ ഉണ്ടാക്കണം. അവരപ്പം ജന്മന എന്തായിക്കോളും, തീവ്രവാദികളായിക്കോളും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് അങ്ങനെ ഈ പള്ളികളിൽ അല്ലെങ്കിൽ സലഫി സെന്ററുകൾ, മദ്രസകളിലെല്ലാം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മുൻ ഉദ്യോഗസ്ഥ, പോലീസ് ഉദ്യോഗസ്ഥ ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അത്ഭുതം കേട്ടോ.
കാരണം വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരാളാണ്. ഏറെക്കാലം നമ്മുടെ കേരളത്തിന്റെ പോലീസിന്റെ തലപ്പത്ത് നിന്നൊരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് അങ്ങേയറ്റം സ്നേഹത്തോടെ ബഹുമാനത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടാവും, ഒരു സംശയമില്ല. ഈ ഒരു സ്ത്രീയാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഇതിലൊരു വിശ്വാസ്യത, ഇതൊരു ക്രെഡിബിലിറ്റി, ഇത് ഇവർക്കൊരു ക്രെഡിബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഇവരുടെ വാക്കുകളെയും അതേ ക്രെഡിബിലിറ്റിയുടെ സ്റ്റാറ്റസ് തന്നെ ആളുകൾ ഏറ്റെടുക്കുകയും മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ മദ്രസയിൽ പഠിക്കുന്ന ഇത്തരം സലഫി സെന്ററിലൊക്കെ പഠിക്കുന്ന യുവാക്കള് ഇറങ്ങുന്നത് തങ്ങളുടെ കുട്ടികളെ പ്രണയിക്കാനും തങ്ങളുടെ കുട്ടികളെ മതം മാറ്റുവാൻ വേണ്ടി മാത്രമാണെന്നുള്ള ചിന്താഗതിയിലേക്ക് ഒരു പൊതുസമൂഹത്തിലെ എത്ര പേരെ മാറ്റുമെന്നുള്ളതാണ്. എത്ര ആയിരം പേരെ മാറ്റും, എത്ര പേരിപ്പോ അത് 100% ശരിയാണെന്ന രീതിയിൽ വിശ്വസിക്കുന്ന അവർ പറയുന്നുണ്ട് എല്ലാ സലഫി സെന്ററും അല്ല കേട്ടോ, എല്ലാ മദ്രസിലും അല്ല കേട്ടോ. പക്ഷേ അവിടെ ഒരു എന്താ പറയാ ജനറലൈസേഷൻ വന്നു കഴിഞ്ഞു. ഈ സലഫി സെന്ററിലെ ഭംഗിയുള്ള യുവാക്കളെല്ലാം ഈ പണിയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ജനറലൈസേഷൻ വന്നു കഴിഞ്ഞു, അത് ഉണ്ടാക്കി കഴിഞ്ഞു. എന്തൊരു അപകടകരമായിട്ടുള്ള വാക്കുകളാണ് ഇവരെ വായന്നൊക്കെ വന്ന് ആലോചിച്ച് നോക്കി. അതാ ഞാൻ പറഞ്ഞേ, എന്തുകൊണ്ട് ഇത്തരം ആളുകളുടെ വായിൽ നിന്ന്, ഇവരെ വായിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നതിന്റെ ഉത്തരമായിരുന്നു എന്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ ആദ്യം കാണിച്ചിരുന്ന വീഡിയോ. ഇവർ BJPയിലാണ് പ്രവർത്തിക്കുന്നത്. മനസ്സിലാവുന്ന വിചാരിക്കും ഇവർ BJPയിലാണ് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ PC George BJPയിലേക്ക് കയറി അന്ന് മുതൽ വർഗീയത പറഞ്ഞു തുടങ്ങിയതാ. അതിനുള്ളിൽ കയറി പിന്നെ അത് പറയാൻ പറ്റുള്ളൂന്നേ, അത് മാത്രമേ തലച്ചോറിലേക്ക് കയറുള്ളൂന്നേ, അതിന്റെ അപ്പുറത്തേക്ക് വേറെ ചിന്താഗതി കയറില്ല. എന്താ ഇവര് കോൺഗ്രസിലേക്ക് പോയില്ല? എന്താ ഇവര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയില്ല? എന്തുകൊണ്ട് പോയില്ല? അപ്പോ തന്റെ ഈ ഉദ്യോഗസ്ഥ സേവനം കഴിഞ്ഞാൽ പിന്നെയും സമൂഹത്തെ സേവിക്കാൻ ഏറ്റവും നല്ലത് BJP ആണെന്ന് ഇവരെങ്ങനെ തിരിച്ചറിഞ്ഞു? ആ തിരിച്ചറിവിന്റെ പേര് കൂടിയാണ്, അല്ലെങ്കിൽ ആ തിരിച്ചറിവിന്റെ ബാക്കി പത്രം കൂടിയാണ് നമ്മളിപ്പോ അവരെ വായിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ബബ്ബായ് ബബ്ബായ്.